ഡെയിലി തോട്ട്സിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 17-ാമത്തെ വാക്യം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. യേശു ക്രിസ്തുവിലേക്ക് നമ്മൾ വരുന്നതോടുകൂടി നമ്മൾ പുതിയതാണ്. ഇനി പഴയത് വേണ്ട. പഴയതൊന്നും നമ്മിലേക്ക് വരരുത്. പഴയ ചിന്തകൾ, പാപസ്വഭാവങ്ങൾ, കൊള്ളരുതായ്മകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പാരമ്പര്യ സ്വഭാവങ്ങൾ, ദൈവഹിതമില്ലാത്ത വ്യക്തി ബന്ധങ്ങൾ, ദൈവഹിതമില്ലാത്ത പ്രവർത്തനങ്ങൾ, വരുമാന മാർഗങ്ങൾ എല്ലാം മാറ്റിയിട്ട് ഒരു പുതിയ വ്യക്തിക്ക് ഉടമസ്ഥരായി തീർക്കും. നിങ്ങൾ പുതിയതാണ്, ഇനി പഴയ വ്യക്തിയല്ല. യേശു കർത്താവ് നിങ്ങളെ നിയന്ത്രിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിനകത്ത് ക്രിസ്തുവുണ്ട്. ക്രിസ്തുവാകട്ടെ നിങ്ങളുടെ കാര്യസ്ഥൻ, ക്രിസ്തുവാകട്ടെ നിങ്ങളെ മെന്റർ, ക്രിസ്തുവാകട്ടെ നിങ്ങളെല്ലാത്തിലും നടത്തുന്നത്. പ്രാർത്ഥിക്കാം. ഞങ്ങളധികമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഞാനിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണെന്നുള്ള ബോധ്യത്തോടുകൂടി ഇന്ന് ദൈവമേ ഒരു പുതുക്കത്തോടുകൂടി ഇവർ ഓരോ ദിവസവും കൊണ്ടുപോകാൻ സഹായിക്കണം. പഴയ സ്വഭാവങ്ങളെ ഞാൻ ശാസിച്ചു മാറ്റുന്നു. പഴയ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളെ ശാസിച്ചു മാറ്റുന്നു. പഴയ ആചാര അനുഷ്ഠാനങ്ങളെ, പാരമ്പര്യ സ്വഭാവങ്ങളെ ഞാൻ ശാസിച്ചു മാറ്റുന്നു. ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ, ക്രിസ്തുവിലൂടെ മുമ്പിലേക്ക് പോകുവാൻ ദൈവം ഇവരെ അങ്ങ് സഹായിക്കണം. അങ്ങയുടെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിച്ചയക്കുക. യേശുവിൻ നാമത്തിൽ ആമേൻ.